Hey guys, welcome back to my YouTube channel. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കല്ലേ. പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വീഡിയോ കണ്ടിട്ട് കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു പീരീഡ്സിൻ്റെ വ്ളോഗ് തന്നെയാണ്. അപ്പോൾ 6th day ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ വലിയ എന്താ പറയുക, 4th day വരെ ചെയ്ത പോലത്തെ ആ ഒരു റൊട്ടീനൊന്നും അല്ല കേട്ടോ 5th മുതൽ അങ്ങോട്ട്. ഇന്ന് രാവിലെ മുടിയൊക്കെ ഒന്ന് ചീകി ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്ത് ഫ്രഷൊക്കെ ആയിട്ട് നേരെ വന്ന് അടുക്കളയിലോട്ട് വന്നപ്പോഴത്തേനും രണ്ട് പേര് ഇവിടെ വന്നിരിപ്പുണ്ട് കേട്ടോ. രാത്രിയിലൊക്കെ നല്ല മഴയായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ. നല്ല വെള്ളം വീണ് ഇങ്ങനെയൊക്കെ കിടക്കുവാ. അപ്പോൾ എന്താ സുന്ദരിക്കുട്ടിയും സുന്ദരക്കുട്ടനും ഒക്കെ അവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. കുഞ്ഞാൾ സുന്ദരനാണോ സുന്ദരിയാണോ എന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. എന്തായാലും രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഉപ്പുമാവാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സവാളയും ക്യാരറ്റും ഒക്കെ അമ്മ അരിഞ്ഞു തന്നു. അപ്പോൾ അതൊന്ന് വഴറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. വഴറ്റി വെള്ളമൊക്കെ ഒഴിച്ച് കടുകൊക്കെ വറുത്ത ശേഷമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഉപ്പുമാവ് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ, അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. അതാ എൻ്റെ കയ്യും പൊള്ളിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ റവ അങ്ങോട്ട് തട്ടിക്കൊടുത്തിട്ട് ഇനി അങ്ങോട്ട് ഉപ്പുമാവ് ഞാനും കൂടിയുള്ള ഒരു മൽപ്പിടുത്തമാണ് അവിടെ നടക്കുന്നത് കേട്ടോ. നല്ല രീതിയിൽ ഇളക്കി ഇളക്കി എടുക്കണമെന്നുള്ളത് നല്ല രീതിയിൽ മൽപ്പിടുത്തം നടത്തണം കേട്ടോ. യുദ്ധം തന്നെ നടത്തണം ഇങ്ങനെ ഒന്ന് ഉപ്പുമാവിൻ്റെ പരുവമാക്കി എടുക്കാനായിട്ട്. ലേശം വെള്ളം കൂടിപ്പോയോന്നൊരു ഡൗട്ടുണ്ടായിരുന്നു. പിന്നെയും കുഴപ്പമില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. പക്ഷേ അറിയത്തില്ല, നമ്മളെല്ലാവരും കഴിച്ചു. പിന്നെ തേങ്ങ ഇടുന്നില്ല കേട്ടോ. സാധാരണ നമ്മൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുമ്പോഴേ അതിൻ്റെ കൂട്ടത്തിൽ തേങ്ങ ഇടുമല്ലോ. അപ്പം ഇന്ന് ഞാൻ തേങ്ങയൊന്നും ഇട്ടില്ല. ക്യാരറ്റും സവാളയും പച്ചമുളക് ഇഞ്ചി അതൊക്കെയാണ് അമ്മ അരിഞ്ഞു തന്നത്. അപ്പോൾ അത് മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ ഈ ഒരു വ്ളോഗെന്ന് പറയുന്നത് ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. നമ്മളുടെ 4th day വരെയുള്ള ആ ഒരു റൊട്ടീനും കാര്യങ്ങളും ഒന്നും ഇനി അങ്ങോട്ട് 6th ഡേയിൽ ഒന്നുമില്ല. 5th day കഴിയുമ്പോഴത്തേനും നമ്മളുടെ ആ ഒരു ഇതൊക്കെ അങ്ങ് മാറും. പിന്നെ രാവിലെ ഉപ്പുമാവിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഏത്തപ്പഴം പുഴുങ്ങിയതായിരുന്നു. ഇത്തിരി ഓവറായിട്ട് പഴുത്തു പോയ പഴമായിരുന്നു. അപ്പം ഞാൻ എന്താ നീലൂട്ടന് കൊടുക്കാനായിട്ടുള്ള നീലൂട്ടൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കുവാണ് കേട്ടോ. നീലൂട്ടൻ്റെ കുട്ടി ക്യൂട്ട് പാത്രമാണിത്. അപ്പോൾ അതിൽ കുറച്ച് ഉപ്പുമാവും ഒരു ഏത്തപ്പഴമൊക്കെ എടുത്ത് അമ്മയുടെ കയ്യിൽ കൊണ്ട് കൊടുത്തു. അങ്ങനെ അമ്മ അവന് കൊടുത്തോളും ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ നമുക്ക് ഉച്ചക്കലത്തേന് കഴിക്കാനായിട്ട് തോരനും മീൻകറിയും ആയിരുന്നു. നല്ല നെത്തോലി, നല്ല ഫ്രഷ് നെത്തോലി മീനുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് കറി തേങ്ങ അരച്ച് കറി വെച്ചു. പിന്നെ ബീട്രൂട്ട് തോരനും കൂടി വെച്ചോട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നേരെ ചേട്ടായി പോകുന്നതിന് മുമ്പ് റേഷൻ കടയിലോട്ട് പോവാണ് കേട്ടോ. റേഷൻ കടയിൽ പോയിട്ട് സാധനങ്ങൾ, ഈ മാസത്തെ സാധനങ്ങൾ നമ്മൾ വാങ്ങിച്ചിട്ടില്ല, അതുകൊണ്ട് സഞ്ചിയൊക്കെ എടുത്ത് ഇറങ്ങി.
മണ്ണെണ്ണ ആണോ? കഴിഞ്ഞ മാസമാണ് നമ്മൾ വാങ്ങിച്ചേ.
കഴിഞ്ഞ മുമ്പത്തെ മാസം വാങ്ങി.
അപ്പൊ ഈ മാസം മണ്ണെണ്ണ ആണല്ലോ.
കാണും ഞാൻ.
ഒരു കുപ്പി വേണമെങ്കിൽ എടുക്കാല്ലേ?
മണ്ണെണ്ണ ഉണ്ടെങ്കിലോ? മണ്ണെണ്ണയ്ക്ക് കുപ്പി. ഞം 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 ഞം. അയ്യോ, കുപ്പിയില്ല.
എനിക്ക് ഈ ഒരു വീഡിയോ എടുത്ത് തരുന്നത് എൻ്റെ ക്യൂട്ട് ബോയ് ആയിട്ടുള്ള എൻ്റെ സ്വന്തം നീലൂട്ടനാണ് കേട്ടോ. അതുകൊണ്ടാണ് എൻ്റെ തലയൊന്നും ഇല്ലാത്തത്. എന്തായാലും പറഞ്ഞപ്പോൾ എനിക്ക് ഇത്രയെങ്കിലും എടുത്തു തന്നല്ലോ എൻ്റെ ചിന്നരക്കുട്ടൻ. അപ്പോൾ എനിക്ക് ഈ ഒരു വീഡിയോ എടുത്തു തന്നത് നീലൂട്ടനാണ്. അങ്ങനെ ഞാൻ മണ്ണെണ്ണ വാങ്ങിക്കാനായിട്ടുള്ള കുപ്പി റെഡിയാക്കി എടുക്കും കേട്ടോ. പുറത്ത് കിടന്ന കുപ്പിയാണ് അത്. അങ്ങനെ ഞങ്ങളിതാ പോവാനായിട്ട് ഇറങ്ങി കേട്ടോ. നമ്മൾ ചിത്രാനഗർ, മരുതുംകുഴി ചിത്രാനഗറിലുള്ള റേഷൻ കടയിലാണ് നമ്മൾ പോകുന്നത്. അവിടെ നിന്നാണ് പണ്ടും വാങ്ങിക്കുന്നത് റേഷനൊക്കെ.
കാലേ മൊത്തം ചെളി തെറിച്ചു.
അപ്പം അങ്ങോട്ട് പോട്ടെ.
അത് കുഴപ്പമില്ല, നീ അതിപ്പോ ഇട്, പോവൂല. ഇല്ല ചേട്ടാ, ഇല്ലെന്നൊന്ന് പറ, ഇല്ലെന്നൊന്ന് പറ. ഇല്ലെങ്കി അവിടെ ചോദിച്ചോണ്ട് അവിടെ തന്നെ ഇരിക്കും. ഗേറ്റ് അടയ്ക്കണ്ടല്ലോ.
അല്ല, വേറെ ഉണ്ട്, മറ്റേതുണ്ട്. ഞാൻ ഇത് പിന്നെ നമ്മൾ പേഴ്സി വെച്ചത്.
ആംബുലൻസ് ആണെങ്കിൽ നിൽക്കാൻ പാടില്ല. വിനോദമില്ലേ?
ആ.
എപ്പോൾ ചെന്നാലും ബില്ല് നീലൂട്ടനുള്ളതാണ്. നീലൂട്ടൻ്റെ സ്വന്തമാണ് കേട്ടോ ബില്ലെന്ന് പറയുന്നത്. ചേച്ചിയാണെങ്കിൽ ബില്ല് എപ്പോഴും അവന് കൊടുക്കും, അവനൊരു സന്തോഷമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഞങ്ങൾ തിരിച്ച് വന്നപ്പം കപ്പ, നല്ല കപ്പയൊക്കെ വാങ്ങിച്ചുകൊണ്ട് തിരിച്ച് വീട്ടിലോട്ട് പോരുന്നു കേട്ടോ. നാളെ കപ്പയും കറിയൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. നാളെ സൺഡേ അല്ലേ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്നൊക്കെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. അടുത്തൊരു വ്ളോഗിലൂടെ കാണുന്നവരെ tata, bye bye, see you.